Hello, Grape Medias സ്വാഗതം. ഒമ്പതോളം സിനിമകളുടെ കളക്ഷൻ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഉള്ളൊഴുക്ക് എന്ന സിനിമയാണ് ആദ്യം ഉള്ളത്. മികച്ച രീതിയിൽ ഉർവശിയും പാർവതി തിരുവോത്തും ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന ഉള്ളൊഴുക്ക് ഇന്ന് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സിനിമയായി മാറുകയാണ്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ തന്നെ സിനിമ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് വരുന്നത്. അതായത് ആദ്യ ദിനം ഈ സിനിമയ്ക്ക് ലഭ്യമായിരിക്കുന്നത് ഏകദേശം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ളതാണ്. രണ്ടാം ദിവസമായപ്പോൾ അറുപത് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ഈ സിനിമയ്ക്ക് ലഭ്യമായത്. അതായത് രണ്ട് ദിവസം കൊണ്ട് ഏറെക്കുറെ ഒരു കോടിക്ക് അടുത്താണ് സിനിമ വന്നത്. അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത്. മൂന്നാം ദിവസമായ ഞായറാഴ്ച മികച്ച രീതിയിൽ തന്നെയാണ് സിനിമയുടെ പെർഫോമൻസ് പോകുന്നത്. മൂന്നാം ദിവസം ഇതുവരെ ലഭ്യമായ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് കളക്ഷൻ വരുന്നത് ഏകദേശം എൺപത് ലക്ഷം രൂപയ്ക്ക് അടുത്തുണ്ടാകും എന്നുള്ള ലെവലാണ് പ്രതീക്ഷിക്കുന്നത്. മികച്ച ഒരു റെസ്പോൺസ്, അതായത് മൂന്ന് ദിവസം കൊണ്ട് സിനിമ നല്ല ഒരു ഒരു ഒഴുക്കോടെ തന്നെ പോകുന്നു. പ്രത്യേകിച്ച് ഇമാതിരി ഒരു സിനിമ കാണാൻ ആളുകൾ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അടുത്തതായിട്ട് നടന്ന സംഭവം എന്ന ബിജു മേനോൻ ചിത്രമാണ്. സുരാജ് വെഞ്ഞാറമൂടും ബിജു മേനോനും ഒക്കെ ഒരുമിച്ച് വരുന്ന ഈ ഒരു സിനിമ ആദ്യ ദിനം ഏകദേശം സമാനമായ രീതിയിൽ തന്നെയാണ് വന്നിരുന്നത്. ഏകദേശം മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് കളക്ഷൻ വന്നെങ്കിൽ രണ്ടാം ദിവസം സിനിമയ്ക്ക് ഏകദേശം അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷനാണ് വന്നത്. മൂന്നാം ദിവസം മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇന്ന് അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് കളക്ഷൻ വരും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി കുഞ്ചാക്കോ ബോബൻ്റെ കഴിഞ്ഞ ദിവസം റിലീസായേക്കുന്ന ഗർ എന്ന സിനിമയാണ്. ചാക്കോച്ചനും സുരാജ് വെഞ്ഞാറമൂടുമാണ് പ്രമുഖ അല്ലെങ്കിൽ പ്രധാനമായ വേഷത്തിലെത്തിയിരിക്കുന്നത്. പത്ത് ദിവസങ്ങൾ പിന്നിടുകയാണ് സിനിമ. ഇന്ന് സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇതുവരെ സിനിമയ്ക്ക് ഏകദേശം നാല് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ കേരള കളക്ഷൻ തന്നെ വന്നിരിക്കുന്നു. ഇന്ന് ഞായറാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് സിനിമ ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതാണ്. മികച്ച ഒരു ഞായറാഴ്ചയായിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. തമിഴിലെ ഏറ്റവും വലിയൊരു ഹിറ്റായി അല്ലെങ്കിൽ സമീപകാലത്ത് വന്നിരിക്കുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള മികച്ച ഒരു സിനിമയാണ് മഹാരാജ എന്നുള്ളത്. വിജയ് സേതുപതി നായിക നായകനായി എത്തുന്നു, മമതാ മോഹൻദാസ് നായികയായി എത്തുന്ന ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ അൻപത് കോടി ക്ലബിൽ കയറിയ അല്ലെങ്കിൽ രണ്ടാമത്തെ അൻപതാം അൻപത് കോടി എന്ന് പറയാം ഈ വർഷത്തെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ചിത്രത്തിന് ലഭിക്കുന്നത്. ഈ ഒരു ഞായറാഴ്ച മികച്ച കളക്ഷനാണ് കേരളത്തിൽ നിന്ന് ലഭ്യമായിരിക്കുന്നത്. ഏകദേശം ഏഴ് കോടിക്കടുത്താണ് സിനിമയ്ക്ക് കേരള കളക്ഷൻ മാത്രമായിട്ട് ലഭ്യമായിരിക്കുന്നത്. ഇന്ന് സിനിമയ്ക്ക് മികച്ച കളക്ഷൻ തന്നെയാണ്, ഒരു കോടിക്ക് മുകളിലാണ് ഇന്നും സിനിമയുടെ കളക്ഷനായിട്ട് നിൽക്കുന്നത്. ഇനി ഗുരുവായൂർ അമ്പല നടയിൽ എന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമ ഇറങ്ങി ഇപ്പോൾ മുപ്പത്തി ഒൻപത് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇതിനോടകം തന്നെ തൊണ്ണൂറ്റി അഞ്ച് കോടിയോളമാണ് സിനിമ വേൾഡ് വൈഡായിട്ട് ലഭ്യം നേടിയിരിക്കുന്നത്. ഇന്ന് കേരള കളക്ഷൻ നോക്കുമ്പോൾ നമുക്ക് മുപ്പത്തി ഒൻപതാം ദിവസം സിനിമ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ഇന്നത്തെ കളക്ഷൻ. ഒരുപക്ഷെ പതിനഞ്ച് ലക്ഷം രൂപ വരെ വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ്. മികച്ച ഞായറാഴ്ചയായിട്ട് തന്നെ പോകുന്നു. തലവൻ എന്ന സിനിമ ഇതിനോടകം തന്നെ നമുക്കറിയാം മറ്റൊരു സൂപ്പർ മെഗാ ഹിറ്റായിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. അങ്ങനെ ഇരുപത് മുപ്പത്തി ഒന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഈ സിനിമ മികച്ച രീതിയിൽ തന്നെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇന്ന് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ട് ഇതുവരെ സിനിമയ്ക്ക് ലഭ്യമായിട്ടുള്ള കളക്ഷൻ അപ്ഡേറ്റുകൾ പ്രകാരം ഇന്ന് വൈകുന്നേരത്തോടെ സിനിമയ്ക്ക് ഇരുപത് ഇരുപത്തി നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും കളക്ഷൻ വരുന്നത് എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ ടർബോ ആണ് അടുത്തതായി നിൽക്കുന്നത്. ഒരു മാസം പിന്നിടുകയാണ് ടർബോ. ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് തൊണ്ണൂറ് കോടിക്ക് മുകളിൽ നേടിയ ഈ ഒരു സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റൊരു വമ്പൻ ഹിറ്റ് സിനിമയായി മാറുന്നു. ഇന്ന് ഞായറാഴ്ച സിനിമയ്ക്ക് ലഭ്യമാകുന്നത് ഏകദേശം പതിനേഴ് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. ഒരു പക്ഷേ പത്തൊമ്പത് ലക്ഷം രൂപ വരെ വരാനുള്ള ചാൻസുകൾ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ ഗഗനചാരി എന്നുള്ള ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഏലിയൻ കഥയൊക്കെ പറയുന്ന സിനിമ എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ആ ഒരു സിനിമ മികച്ച രീതിയിലാണ് ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ പോകുന്നത്. ഇന്ന് ഒരു തിയേറ്ററിൽ പോലും ടിക്കറ്റ് കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. അതായത് കുഞ്ഞൻ സിനിമയായി വന്നെങ്കിൽ ഇന്ന് ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരു അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ഒരു സിനിമയായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അജു വർഗീസ്, ഗോകുൽ സുരേഷും അനാർക്കലിയും ഒക്കെ ഒരുമിച്ച് വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാക്കുകയാണ്, മോള മോളിവുഡിൽ നിന്നുള്ള ഒരു സയൻറ്റിഫിക് സയൻസ് ഫിക്ഷൻ മൂവി എന്ന് തന്നെ പറയാം. കാലഘട്ടങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അതൊരു വമ്പൻ വിജയമായി മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.